നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഗാസയിലെ പെരുച്ചാഴി തുരങ്കങ്ങളെ പോലെ israel സൈന്യത്തെ വലയ്ക്കുന്ന kerem shalom crossing border, ഹമാസിന്റെ ബർമുഡ ട്രയാങ്കിൾ. ഇതുവഴി പോകുന്ന ട്രക്കുകൾ അപ്രത്യക്ഷമാകുന്നു. ആര് തട്ടിയെടുക്കുന്നു? എവിടേക്ക് കൊണ്ടുപോകുന്നു? ചോദ്യങ്ങൾ ഉയർന്നു. ഈ തക്കത്തിൽ ഹമാസും ഹമാസ് അനുകൂല മാധ്യമങ്ങളും israel ഇന് നേരെ വെടിയുതിർത്തു. ഗാസയിലേക്ക് വരുന്ന മാനുഷിക സഹായങ്ങൾ israel കാട്ടാളന്മാർ തട്ടിയെടുക്കുന്നു. ഗാസയിലെ കുഞ്ഞുങ്ങളെ പോലും പട്ടിണിക്കിടുന്നു. ലോകം മുഴുവൻ israel ഇനെതിരെ തിരിഞ്ഞു. എന്നാൽ കള്ളങ്ങൾ പൊളിച്ചടുക്കി israel സൈന്യം രംഗത്തിറങ്ങിയതോടെ ഹമാസിന്റെ അടിവേര് വരെ ഇളക്കി. ഹമാസിനെ മുച്ചൂടും തീർത്തിട്ട്, ഹമാസിന്റെ പുതിയ തലവൻ മുഹമ്മദിനെയും തീർത്തിട്ട് ലോകത്തോടിപ്പോൾ israel ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഗാസയുടെ എഴുപത്തിയഞ്ച് ശതമാനം പിടിച്ചെടുത്തിരിക്കുന്നു. kerem shalom crossing border സുരക്ഷിതമാക്കാൻ, പൂർണ്ണമായും I D എഫിന്റെ കൺട്രോളിലാക്കാൻ കൂടുതൽ സൈന്യത്തെ ഇറക്കിയിരിക്കുകയാണ്. ഒരു തരത്തിലും ഹമാസ് പെരുച്ചാഴികൾ പുറത്തേക്കോ അകത്തേക്കോ പോകാതെ പൂട്ടിയിട്ടിരിക്കുന്നു. israel ഹമാസ് യുദ്ധം തുടങ്ങിയ ഘട്ടത്തിൽ kerem shalom crossing Israel അധികം ശ്രദ്ധിച്ചിരുന്നില്ല. അതിന് കാരണം israel സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള ബോർഡറാണ് ഇവിടം. ഗാസയിലേക്ക് മാനുഷിക സഹായവുമായി എത്തിയ യു എന്നിന്റെ നൂറ്റി ഒൻപത് ട്രക്കുകളിൽ തൊണ്ണൂറ്റിയേഴ് ട്രക്കുകൾ കരേം ഷാലോം അതിർത്തി കടന്നു പോയതോടെ കാണാതായി. ഈ ട്രക്കുകൾ എവിടെയെന്ന ചോദ്യം ഉയർന്നു. അവിടെയാണ് ഹമാസ് അവരുടെ നെറികെട്ട കളി പുറത്തെടുത്തത്. ഗാസക്കാരുടെ സഹായങ്ങൾ അതിർത്തിയിൽ israel തടയുന്നു, ട്രക്കുകൾ പിടിച്ചെടുത്ത് israel ഇലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് ചിത്രീകരിച്ചു. ഇതോടെയാണ് israel ഇനെതിരെ ലോകരാജ്യങ്ങൾ വിമർശനവുമായി രംഗത്ത് വന്നു. ഹമാസിന്റെ പ്രൊപ്പഗാൻഡ ടീമുകൾ ഇത് വാർത്തയാക്കിയപ്പോൾ അൽ ജസീറ തൊട്ട് പല മാധ്യമങ്ങളും israel ഇനെ ഭീകരരാക്കി ചിത്രീകരിച്ചു. എന്നാൽ വാചക കസരത്തല്ല, തെളിവടക്കം പുറത്തുവിട്ട് ഹമാസിന്റെ തല പിളർത്തി israel. ഹമാസ് ഭീകരർ തന്നെയാണ് ഭക്ഷ്യ ട്രക്കുകൾ കൊള്ളയടിച്ചത്. എന്നിട്ടത് വില കൂട്ടി കരിഞ്ചന്തയിൽ വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ വീഡിയോകളടക്കം പുറത്തു വന്നതോടെ ഹമാസ് അടപടലം പാളി. അപ്പോൾ പുതിയ ക്യാപ്സൂൾ ഇറക്കി. ട്രക്ക് തട്ടിയെടുത്തത് ഭക്ഷ്യക്ഷാമം മൂലം വലഞ്ഞ ഗാസക്കാരാണെന്നും ഈ പണി ചെയ്ത ഇരുപത് പേരെ കൊന്നുവെന്നും ഹമാസ് പത്രക്കുറിപ്പിറക്കി. എന്നാൽ israel ഡിഫൻസ് ഫോഴ്സ് ഇക്കാര്യവും പൊളിച്ചു. ട്രക്ക് തട്ടിയെടുക്കുന്ന പലരുടെയും കയ്യിൽ തോക്കുകൾ ഉണ്ടായിരുന്നു. ഗാസയിൽ ഹമാസിന്റെ കയ്യിലല്ലാതെ സിവിലിയൻസിന്റെ കയ്യിൽ തോക്കില്ല. ഗാസയിലേക്ക് പോയ ഇരുപത്തിനാല് യു എ ഇ എയ്ഡ് ട്രക്കുകളിൽ ഇരുപത്തിമൂന്നെണ്ണവും കൊള്ള ചെയ്യപ്പെട്ടു. അതും israel ഇന്റെ തലയിലിട്ടു ഹമാസ് അനുകൂല മാധ്യമങ്ങൾ. പിന്നീട് ബോർഡറിൽ നടക്കുന്നത് എന്താണെന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ് israel തുനിഞ്ഞങ്ങിറങ്ങിയത്. കരേം ഷാലോം വഴി പോകുന്ന സഹായ ട്രക്കുകൾ പരിശോധിക്കുകയല്ലാതെ പൂർണ്ണമായ സൈനിക എസ്കോട്ട് ഇതിനുണ്ടാകാറില്ല. യു എ ഇ എയ്ഡ് ആ രാജ്യം നേരിട്ട് ചെയ്തതാണ്.
അതുകൊണ്ട് തന്നെ I D F security അതിന് ലഭിച്ചിരുന്നില്ല. ഇനി കൊള്ള നടക്കുന്ന രീതി കൂടി നമുക്കൊന്ന് നോക്കാം. യു എ ഇയുടെ സഹായ ട്രക്കുകൾ israel സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള kerem shalom crossing വഴിയാണ് ഗാസയിലേക്ക് പ്രവേശിച്ചത്. തുടർന്ന് ട്രക്കുകൾ ഹമാസ് സാന്നിധ്യമുള്ള പ്രദേശങ്ങളിലൂടെ കടന്നുപോയപ്പോൾ അവ കവർച്ചയ്ക്ക് ഇരയായി. കൃത്യമായി പറഞ്ഞാൽ kerem shalom crossing ഗാസയുടെ തെക്ക് കിഴക്കൻ ഭാഗത്താണ്, israel ഇന്റെ അതിർത്തിയിലാണ്. ഇവിടെ I D F സാന്നിധ്യമുണ്ട്. ട്രക്കുകൾ പരിശോധിക്കാൻ ഈ കോറിഡോർ I D F നിയന്ത്രണത്തിൽ വയ്ക്കുന്നു. ഇതിനുശേഷം വരുന്ന ഭാഗത്ത് തീവ്രവാദ സാന്നിധ്യമുള്ള മേഖലകളാണ്, ഹമാസിന്റെ ഏരിയകൾ. ഇവിടെ വച്ചാണ് ട്രക്കുകൾ കാണാതാകുന്നത്. ഇത്രയും വലിയ ഒരു കൊള്ളയടിക്ക് സിവിലിയൻസിന് കഴിയുമോ? മാത്രമല്ല, കൊള്ളയടിക്കപ്പെട്ട ഈ ട്രക്കുകൾ എവിടെയാണ് സൂക്ഷിച്ചത് എന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഗാസ എന്ന ചെറിയ ഒരു സ്ഥലത്ത് ഇത്രയധികം ട്രക്കുകൾ സാധാരണക്കാർക്ക് ഒളിപ്പിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് തന്നെ അവ നേരെ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങളിലേക്ക് പോയിട്ടുണ്ട്. യു എൻ അടക്കമുള്ള വിവിധ ഏജൻസികൾ സൗജന്യമായി കൊടുക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇങ്ങനെ തുരങ്കങ്ങളിലാക്കി വില കൂട്ടി വിൽക്കുകയാണ് ഹമാസിന്റെ രീതി എന്നാണ് israel വ്യക്തമാക്കുന്നത്. പക്ഷേ യു എൻ അടക്കം അന്ന് പരിതാപം പറഞ്ഞത് ഹമാസിനോടും കുറ്റപ്പെടുത്തിയത് I D എഫിനെയുമാണ്. അന്നും ഇത് തങ്ങളുടെ പ്രശ്നമല്ല എന്ന് israel വ്യക്തമാക്കിയിരുന്നു. അത് ശരിയായിരുന്നുവെന്ന് ഇപ്പോൾ വീണ്ടും തെളിയുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെയും അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും തുർക്കിയുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും എന്തിന് ചൈനയുടെ വരെ കോടിക്കണക്കിന് ഡോളറിന്റെ സഹായമാണ് ഗാസയിലേക്ക് എത്തുന്നത്. മൊത്തം ഗാസയ്ക്ക് കൊടുത്ത ഫണ്ട് ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു ന്യൂയോർക്ക് സിറ്റി പണിയാമായിരുന്നുവെന്നാണ് ജെറുസലേം പോസ്റ്റ് പത്രത്തിന്റെ പശ്ചിമേഷ്യ വിദഗ്ധനായ അമീചെയ് സ്റ്റീൻ പറയുന്നത്. ഗാസ എന്നത് ഒരു വലിയ രാജ്യമൊന്നുമല്ല, വെറും മുന്നൂറ്റി അറുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രം വരുന്ന ഒരു പ്രദേശം. അതായത് ആയിരത്തി നാനൂറ്റി പതിനഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരുന്ന പ്രദേശം. പക്ഷേ അവിടെ ഇരുപത് ലക്ഷത്തിലേറെ ജനസംഖ്യയുണ്ട്. ഈ ജനങ്ങളെ പോറ്റാനായി ഈ യുദ്ധകാലത്തും ഭക്ഷ്യവസ്തുക്കളുമായി നൂറുകണക്കിന് ട്രക്കുകൾ എത്തുന്നുണ്ട്. പല ലോകരാഷ്ട്രങ്ങളും മരുന്നയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും കുട്ടികളടക്കം ഗാസയിൽ പട്ടിണി കിടന്ന് മരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ്, ഈ കൊടുക്കുന്ന ഭക്ഷണവും മരുന്നും ലോകസഹായവുമൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, കൊള്ളയടിക്കുന്നത് ഹമാസാണ്. ഗാസയിലെ കുട്ടികളുടെ പിച്ചച്ചട്ടിയിൽ നിന്ന് പോലും കൈയിട്ട് വാരുകയാണ്. ശരിക്കും പലസ്തീനികളുടെ ശാപം തന്നെയാണ് ഈ ഇസ്ലാമിക ഭീകര സംഘടന. അത് തിരിച്ചറിഞ്ഞ ഗാസക്കാർ ഹമാസിനെ ചവിട്ടിപ്പുറത്താക്കാൻ മുദ്രാവാക്യം വിളിക്കുമ്പോഴാണ് ഇറാൻ മുതൽ ഇങ്ങ് കേരളം വരെ ഒരു കൂട്ടർ ഹമാസ് എന്ന് മോങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഭീകരരെ ഒന്നൊന്നായി കൊന്നൊടുക്കി ഹമാസിന്റെ ചിറകുകൾ അരിഞ്ഞിരിക്കുകയാണ് israel സേന. ഹമാസിന്റെ ഗാസയിലെ പുതിയ തലവൻ മുഹമ്മദ് സിൻവാറിനെ israel സേന വധിച്ചതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചിരുന്നു. മെയ് പതിനാലിന് നടന്ന കടുത്ത വ്യോമാക്രമണത്തിൽ മുഹമ്മദ് സിൻവാറിന് ഗുരുതര പരിക്കേറ്റതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ സമയത്ത് israel പ്രതിരോധ സേനയ്ക്ക് വാർത്ത സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഹമാസിന്റെ മുൻ തലവൻ യഹിയ സിൻവറിന്റെ സഹോദരനാണ് മുഹമ്മദ് സിൻവാർ. യഹിയ സിൻവർ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ israel സേനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് israel ഇൽ കടന്നുകയറിയ ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തിന് പിന്നിലെ സൂത്രധാരൻ യഹിയ സിൻവറായിരുന്നു. ഇറാനിൽ വെച്ച് ഇസ്മയിൽ ഹനിയയെ മൊസാദ് വധിച്ചതിനെ തുടർന്നാണ് യഹിയ സിൻവർ തലപ്പത്തേക്ക് വരുന്നത്. യഹിയയുടെ വധത്തെ തുടർന്ന് മുഹമ്മദ് സിൻവാർ ആ പദവിയിലെത്തി. ആ തലയും എടുത്തു. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിന്റെ ഉന്നത കമാൻഡർമാരിൽ ഒരാളായിരുന്നു മുഹമ്മദ് സിൻവാർ. ഭൂഗർഭ കേന്ദ്രത്തിലിരുന്ന് ഹമാസിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിനിടെയാണ് മുഹമ്മദ് സിൻവാർ israel പ്രതിരോധ സേനയുടെ കൃത്യമായ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഖാൻ യൂനൂസിലെ യൂറോപ്യൻ ആശുപത്രിയുടെ കീഴിലായിരുന്നു ഹമാസിന്റെ കമാൻഡ് നിയന്ത്രണ കേന്ദ്രം. ആക്രമണത്തിന് ശേഷമുള്ള വീഡിയോ israel സൈന്യം പങ്കുവച്ചിട്ടുണ്ട്. ആശുപത്രിക്ക് കീഴിലുള്ള തുരങ്കം വീഡിയോയിൽ വ്യക്തമായി കാണുകയും ചെയ്യാം. ഈ തുരങ്കത്തിലൂടെയാണ് കമാൻഡ് കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. സിൻവാറിനു പുറമെ ഇദ്ദേഹത്തിന്റെ പിൻഗാമിയായി കണക്കാക്കപ്പെടുന്ന റഫ ബ്രിഗേഡ് മേധാവി മുഹമ്മദ് ഷബാന ഉൾപ്പെടെ ഒരു ഡസനോളം സഹായികളും കൊല്ലപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. ഞങ്ങൾ മുഹമ്മദ് സിൻവാറിനെ ഇല്ലാതാക്കി, പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു israel പാർലമെന്റിനെ അറിയിച്ച വാക്കുകളായിരുന്നു ഇത്. ഗാസയുടെ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനവും I D എഫിന്റെ കീഴിലായി കഴിഞ്ഞു. മനുഷ്യരെയും ഭീകരരെയും അവർ തരം തിരിച്ച് അരിച്ചെടുക്കുന്നു. ഭീകരരിൽ നിന്ന് സ്വതന്ത്രമായ പ്രദേശങ്ങളിലേക്ക് ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിനാണ് മാധ്യമങ്ങൾ പലായനം എന്ന് പറയുന്നത്. ഹമാസ് ഏതാണ്ട് പൂർണ്ണമായി നിരായുധീകരിക്കപ്പെട്ടു കഴിഞ്ഞു. അവരുടെ ഉറവിടങ്ങളുടെ എല്ലാ വാൽവുകളായിരുന്ന നെറ്റ്സാരിം ഇടനാഴിയും റഫയും ഫിലാഡൽഫി ഇടനാഴിയും മൊറാഗ് ഇടനാഴിയും I D F പിടിച്ചതോടെ ഹമാസിന് ശ്വാസം മുട്ടിയിരിക്കുകയാണ്. ഇനി അധികകാലമൊന്നും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. അടിച്ചു തീർത്തു കഴിഞ്ഞുവെന്ന്. News desk Malayalivartha Inside.